നിലമ്പൂരിൽ ജമാഅത്തെ PDP ബന്ധം ചർച്ചയാക്കിയിരിക്കുന്നു മുന്നണികൾ. UDFന്റെ നയരൂപീകരണം നടത്തുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണെന്ന ആക്ഷേപം തള്ളിക്കളയാനാവില്ലെന്ന് LDF സ്ഥാനാർത്ഥി M Swaraj പറഞ്ഞു. ഹിന്ദു മഹാസഭയുടെ പിന്തുണ CPM ചോദിച്ചു വാങ്ങിയെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം റിപ്പോർട്ടറിനോട് പറഞ്ഞു. വെൽഫെയർ പാർട്ടി പിന്തുണ CPM ആയുധമാക്കുന്നത് മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണെന്നും വിമർശനം. പ്രതികരണങ്ങൾ ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങളെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്താകമാനം വെൽഫെയർ പാർട്ടി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിക്കാണ് വോട്ട് ചെയ്തത്. അവർ UDFന് പിന്തുണ കൊടുക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. അതിനു മുമ്പ് പൂർണ്ണമായും ഇടതുപക്ഷത്തോടൊപ്പമായിരുന്നു. ഗോഡ്സെയെ ആരാധിക്കുന്ന രാജ്യത്തിൻ്റെ ഭിന്നതക്കും വർഗീയതക്കും ഇന്ന് കാണുന്ന എല്ലാ അപജയങ്ങൾക്കും കാരണമായ ഒരു സംഘടനയുടെ പിന്തുണ ചോദിച്ചു വാങ്ങി. CPM മറ്റൊരു രാഷ്ട്രീയ വിഷയവും വികസന കാര്യങ്ങളും ജനക്ഷേമ പദ്ധതികളും പുറത്തു പറയാത്തത് കൊണ്ട് ഇതൊരു വൈക്കോൽ തുരുമ്പായി ഉപയോഗപ്പെടുത്തുകയാണ്. പക്ഷേ നിലമ്പൂരിലെ ഉത്ബുദ്ധരായ വോട്ടർമാർ അതിനെ അറിയിക്കുന്ന അവജ്ഞയോടെ പുച്ഛിച്ചു തള്ളു.
ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ തന്നെ അസന്നിഗ്ധമായി നിലപാട് പറഞ്ഞ ഒരാളാണ് ഞാൻ. നിങ്ങൾ ആരുടെ വോട്ട് സ്വീകരിക്കും ആരുടെയൊക്കെ സ്വീകരിക്കില്ല എന്ന കാര്യത്തിൽ ഒരവ്യക്തതയോ ഒരാശങ്കയോ ഞാൻ ബാക്കി വെച്ചിട്ടില്ല. PDPയുടെ പിന്തുണയുടെ കാര്യത്തിൽ PDP മതരാഷ്ട്രവാദവും വർഗീയതയും മുൻപോട്ട് വയ്ക്കുന്ന ഒരു വിഭാഗമാണോ എന്ന് വിമർശിക്കുന്നവർ മറുപടി പറയണം. ആണെങ്കിൽ ഞാൻ പറഞ്ഞ വിഭാഗത്തിൻ്റെ വോട്ടുകളെന്ന നിലയ്ക്ക് നമുക്ക് ആ നിലപാട് തന്നെ സ്വീകരിക്കാം. വർഗീയത ഉയർത്തിപ്പിടിക്കുകയും മതനിരപേക്ഷതയ്ക്കെതിരായ നിലപാട് സ്വീകരിക്കുകയും മതരാഷ്ട്രവാദം ഉയർത്തുകയും ചെയ്യുന്ന ആളുകളുമായി ഒരു നീക്കുപോക്കോ ഒരു ബന്ധമോ ഒന്നും സാധ്യമല്ല. അത് ശക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. അത് പറയാൻ തെരഞ്ഞെടുപ്പോ സ്ഥാനാർത്ഥിത്വമോ ഒരു പ്രശ്നവുമായിട്ടില്ല. നിങ്ങളിനിയിപ്പോൾ ആവർത്തിക്കണം എന്ന് പറഞ്ഞാൽ ആവർത്തിക്കാനും എനിക്ക് മടിയില്ല. അതാണ് ആ കാര്യത്തിലുള്ളത്.
അലി അക്ബർ ഷായുണ്ട് നമുക്കൊപ്പം, ഒപ്പം അഷ്കർ അലി കരിമ്പയുണ്ട്. ആദ്യം ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പ്രതികരണത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. Ali Akbar Shah, good morning Ali. M Swaraj പറയുന്നത് UDFന്റെ തന്നെ നയം വെൽഫെയർ പാർട്ടി അഥവാ ജമാഅത്തെ ഇസ്ലാമി തീരുമാനിച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല എന്നാണ്. എന്തായാലും മണ്ഡലത്തിൽ ഈ LDFും UDFും, UDF PDP ബന്ധവും LDF Jamaat-e Islami ബന്ധവും കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ പ്രതികരണങ്ങൾ നടത്തുകയാണ്. പ്രചരണം ഇതിലേക്ക് കുരുങ്ങാനുള്ള സാധ്യതയും നമ്മൾ തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും ഈ ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിൽ പ്രചരണം ചൂടുപിടിക്കുകയാണ് അല്ലേ അലി അക്ബർ ഷാ? എന്താണ് സ്വരാജ് പറഞ്ഞത്? സ്വരാജ് പറഞ്ഞു നൽകുന്ന സൂചന എന്താണ്?
Good morning Arunkumar. തീർച്ചയായും ഈ പറഞ്ഞതുപോലെ PDP welfare party ബന്ധം തന്നെയാണ് ഇരു മുന്നണികളും പരസ്പരം നിലവിൽ നിലമ്പൂരിൽ രാഷ്ട്രീയ ആയുധമായി പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിലയിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് നേതാക്കളുടെ ഭാഗത്തുനിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിൽ M Swaraj UDFനെതിരെ ഉന്നയിച്ചിരിക്കുന്നത് അതിഗുരുതരമായൊരു വിമർശനം തന്നെയാണ്. UDFന്റെയും മുസ്ലിം ലീഗിന്റെയും നയരൂപീകരണം നിയന്ത്രിക്കുന്നത് അത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നൊരു വിമർശനം നിലനിൽക്കുന്നുണ്ട്. അത് തള്ളിക്കളയാൻ കഴിയില്ല ആ ആക്ഷേപം. അതിന് മറുപടി പറയേണ്ടത് UDF നേതൃത്വമാണ് എന്നതാണ് M Swaraj പറഞ്ഞു വെച്ചത്. നേരിട്ടൊരടിയല്ല എങ്കിൽ കൂടി ഇൻഡയറക്റ്റായി അടിച്ചിരിക്കുന്നത് വളരെ ഗുരുതരമായ രാഷ്ട്രീയ വിമർശനമാണ്. സ്വാഭാവികമായും UDF നേതൃത്വം ഇതിന് മറുപടി പറയേണ്ടിയും വരും. അതേസമയം PDP പിന്തുണയുമായി ബന്ധപ്പെട്ട എം സ്വരാജിന്റെ പ്രതികരണം, PDP ഒരു മതരാഷ്ട്രവാദം മുന്നോട്ട് വെക്കുന്ന ഒരു സംഘടനയാണെങ്കിൽ, പാർട്ടിയാണെങ്കിൽ അത് വ്യക്തമാക്കേണ്ടത് PDPക്കെതിരെ അത്തരത്തിലൊരു വിമർശനം ഉന്നയിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു നിലപാട് ഈ ഘട്ടത്തിൽ തങ്ങൾക്കില്ല. PDP നിലവിൽ മതനിരപേക്ഷതയ്ക്കൊപ്പം മതനിരപേക്ഷ ചേരിയെ ശക്തിപ്പെടുത്താൻ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് വന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ നിലയിൽ മാത്രമേ ആ വിഷയത്തെ കാണുന്നുള്ളൂ. അതുപോലെ തന്നെ AM സക്കീറിന്റെ രക്തസാക്ഷിത്വം അത് PDP മതനിരപേക്ഷ ചേരിക്കൊപ്പം നിൽക്കാൻ ഒരു തീരുമാനമെടുത്ത ഘട്ടത്തിൽ അത് വൃഥാവിലായിട്ടില്ല എന്ന നിലയിലുള്ള പ്രതികരണവുമാണ് എം സ്വരാജിന്റെ ഭാഗത്തുനിന്നും പ്രധാനമായും ഉയർന്നു വന്നത്. മതരാഷ്ട്രവാദം ഉയർത്തുന്നവരുമായി ഒരു ബന്ധവും പുലർത്തില്ല എന്ന കാര്യം നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിലും തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെയും താൻ പലയാവർത്തി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആ നിലപാടിൽ ഈ ഘട്ടത്തിലും ഉറച്ചു നിൽക്കുന്നു. ആരുടെയൊക്കെ വോട്ട് സ്വീകരിക്കുമെന്ന കാര്യത്തിലുള്ള പ്രതികരണമെല്ലാം കൃത്യമായി പറഞ്ഞു വെച്ചതാണ്. അത് ഇനിയും ആവർത്തിക്കാനാണ് നിർബന്ധിതമാകുന്നെങ്കിൽ ആവർത്തിക്കുമെന്നും M Swaraj പറഞ്ഞു വെക്കുന്നുണ്ട്. അതേസമയം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് UDF നേതൃത്വത്തിനെതിരെ, ലീഗിനെതിരെ M Swaraj ഉയർത്തിയിരിക്കുന്ന ഈ വിമർശനം തന്നെയാണ്.
ഓക്കെ.
ലീഗിന്റെയും UDFന്റെയും തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത് ഈ പറഞ്ഞതുപോലെ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന വിമർശനം സ്വാഭാവികമായും UDF നേതൃത്വം മറുപടി പറയേണ്ടി വരും. ഇന്ന് 3 മണിക്കാണ് എം സ്വരാജിന്റെ പര്യടനം ആരംഭിക്കുന്നത്. അതിനു മുമ്പ് സ്വാഭാവികമായും UDF നേതാക്കളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. നിലവിൽ നിലമ്പൂരിലെ രാഷ്ട്രീയ ചർച്ചകളിൽ ഏറ്റവും പ്രധാന വിഷയമായി PDP welfare party ബന്ധം തന്നെയാണ് ഇരു മുന്നണികളും പരസ്പരം ഉന്നയിക്കുന്നത്. അരുൺ.